ആത്മഹത്യ ചെയ്ത ആശിർനന്ദ പഠിച്ച sreekrishnapuram സെന്റ് ഡൊമിനിക് സ്കൂളും ബാലാവകാശ കമ്മീഷൻ സന്ദർശിച്ചു. സ്കൂൾ മാനേജ്മെന്റുമായും അന്വേഷണ ഉദ്യോഗസ്ഥരുമായും commission chairperson K V Manoj Kumar ചർച്ച നടത്തി. സംഭവത്തിൽ സ്വമേധയാ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. ആശിർനന്ദയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് ബാലാവകാശ commission chairperson K V Manoj Kumar, commission അംഗം കെ കെ ഷാജു എന്നിവർ കുട്ടി പഠിച്ച sreekrishnapuram സെന്റ് ഡൊമിനിക് സ്കൂളിലെത്തിയത്. സ്കൂൾ മാനേജ്മെന്റുമായും അന്വേഷണ ഉദ്യോഗസ്ഥരുമായും commission chairperson K V Manoj Kumar ചർച്ച നടത്തി. ഏറെ ഗൗരവമുള്ള വിഷയമെന്ന രീതിയിൽ കുട്ടികളുടെ സന്തോഷം ഹനിക്കാത്ത തരത്തിൽ അവരുടെ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ട് അവരെ മുന്നോട്ട് നയിക്കാനാവശ്യമായ നടപടികൾ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. മരണമടഞ്ഞ ആശിർനന്ദയുടെ കൂടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് ശരിയായ രീതിയിൽ കൗൺസിലിംഗ് നൽകണമെന്നും അതോടൊപ്പം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന് തിങ്കളാഴ്ച മുതൽ തന്നെ കുട്ടികൾക്ക് കൗൺസിലിംഗ് ആരംഭിക്കുവാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ബാലാവകാശ commission chairperson K V Manoj Kumar പറഞ്ഞു. പോലീസുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും അതിൽ കമ്മീഷന്റെ തുടർ നിരീക്ഷണമുണ്ടാകുമെന്നും പറഞ്ഞു. പോലീസിനോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കൃത്യമായ നിർദ്ദേശങ്ങൾ, കുട്ടികളുടെ സന്തോഷം ഹനിക്കാത്ത രീതിയിൽ അവരുടെ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ട് നല്ല നിലയിൽ ഗൈഡ് ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണം. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ക്ലാസ്മേറ്റ്സിന് ഇപ്പം ബസ്സിൽ സഞ്ചരിക്കുന്ന കുട്ടികൾക്കും ശരിയായ രീതിയിലുള്ള കൗൺസിലിംഗ് നൽകാനും കുട്ടികളെ ട്രോമയിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള നടപടികളും സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൻ്റെ ഭാഗമായിട്ടും കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉണ്ടാകും. പോലീസിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടും ഇപ്പോഴും മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. കൃത്യമായ നടപടികൾ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നും ഒരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിൽ ഉണ്ടാവരുത് എന്നുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ കമ്മ്യൂണിഷ് കമ്മീഷന്റെ തുടർ നിരീക്ഷണവും ഉണ്ടാകും.
സാർ, സ്കൂൾ അധികൃതരോട് എന്തെങ്കിലും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്?
പോലീസോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിനോടും സ്കൂൾ അധികൃതരോടും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
രാവിലെ കുട്ടിയുടെ വീട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ.
കുട്ടിയുടെ വീട് സന്ദർശിച്ചിരുന്നു. രക്ഷിതാക്കളെയും അവിടുത്തെ നാട്ടുകാരും പഞ്ചായത്ത് പ്രസിഡന്റും അടങ്ങിയ വലിയൊരു ജനാവലി അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗം കേൾക്കുകയുണ്ടായി. വളരെ ഗൗരവമുള്ള ഒരു വിഷയമായിട്ട് തന്നെയാണ് കമ്മീഷൻ ഇതിനോട് സമീപിക്കുന്നത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.